ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് എനിക്കറിയില്ല. ഓക്കെ, kerala blasters മോഹൻ ബഗാനെതിരെ മൂന്ന് നാലിന് പരാജയപ്പെട്ടതിനേക്കാളും എന്നെ ആക്ച്വലി ഡിസപ്പോയിന്റഡ് ആക്കിയത് മാച്ചിന് ശേഷം നമ്മുടെ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സ്വന്തം ഫാൻസിന്റെ മുന്നിൽ ഇതുപോലെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച സ്ക്വാഡിൽ ഡിസപ്പോയിന്റഡ് ആവാനുള്ള എല്ലാ റീസൺസും ഉണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഏറെ ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ചിന്റെ കാര്യത്തിലാണ് ഞാൻ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ളത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ ഈ ഒരു മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് അറ്റ്ലീസ്റ്റ് ഒരു പോയിന്റെങ്കിലും ഒക്കെ നേടാനുള്ള എല്ലാ ചാൻസസ് ഉണ്ടായിരുന്നു. ബട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ഡിഫൻസ് അത്രക്കും മോശമായിട്ടുള്ള ഒരു ഡിഫെൻഡിങ്, അത്രക്കും എന്താ പറയാ, എങ്ങനെ എങ്ങനെ സാധിക്കണു ഇത്രക്കും പൂറായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ? പ്രൊഫഷണൽ പ്ലേയേഴ്സ് അല്ലേ, എക്സ്പെഷ്യലി സെറ്റ് പീസസിന്റെ ഒക്കെ കാര്യത്തിൽ. ദീപക് താങ്ക്രി നേടിയ ആ ഒരു തേർഡ് ഗോൾ, how, എങ്ങനെ അത്രക്കും ഈസി ആയിട്ട് ഒരു പ്ലെയറെ അൺമാർക്ക് ചെയ്തിടുക? ഫെഡോറിനെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ് പ്ലെയർ തൊട്ടടുത്തുണ്ട്, എന്നിട്ടും ദീപക് താങ്ക്രി ആ ഒരു ബോൾ കണക്ട് ചെയ്യാൻ അത്രക്കും ഫ്രീ ആയിട്ട് നിൽക്കുക. It doesn't make any sense. അത്രക്കും പുവർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നമ്മുടെ ഡിഫെൻസീവ് ഏരിയയിൽ. ഓൾറെഡി അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രീതിക്ക് ചടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. അതും കൂടെ കണ്ടപ്പോൾ കിളി പോയി. കാരണം പിന്നെ എന്ത് മാങ്ങക്ക ഇത്രയും കാലം ഫാൻസ് ഈ ഒരു സ്ക്വാഡിനെ എന്താ പറയാ ഉന്തിത്തള്ളി നിന്നത് നിങ്ങൾക്കറിയില്ല. പിന്നെ പിന്നെ എന്ത് മാങ്ങക്ക ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തത്? ഒരു റീസൺ ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് കോച്ച്, ടീമിന്റെ കോച്ചാണ് പറയുന്നത്. ഓക്കെ, സീരിയസ്ലി ടീമിന്റെ കോച്ചാ.
Just the last question for you, Ivan. Three of the next four opponents that you are taking on are all going to be fighting for that sixth spot. How are you going to approach those games with your team to get them up, to get the points to be in the playoffs?
Well, we don't care about it, honestly, you know. We have to go, actually, even the fixtures now, we have, uh, I think uh, we are playing on the thirtieth of, and then we have to, we have two travels to Jamshedpur and, uh, and Northeast in six days' time. So there will be many flights and everything. So most probably there is no time to practice. There is no time to train. We'll just have to deal with it, you know, rotate the whole team, maybe uh, let it, again, bunch of kids playing some of those games, not even looking at the points, just wanting to finish this season, you know, the best we, we can, and then deal with the situation later.
Honestly, what do you mean Ivan? What do you mean? എങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ, I mean with utmost respect, okay, I respect Ivan. പക്ഷേ ഇത്രക്കും നല്ല രീതിക്ക് സപ്പോർട്ട് തരുന്ന ഫാൻസിനെ നോക്കിയിട്ട് എഫ് യു എന്ന് പറയുന്ന പോലെയാണ് ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് മൊത്തം. ഇനിയുള്ള ഫിക്സ്ചേഴ്സിൽ നിന്ന് പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യാൻ മാത്രമുള്ള പോയിന്റ്സ് ഈ ഒരു സ്ക്വാഡിനെ വെച്ച് എങ്ങനെ നേടിയെടുക്കും, അതിന് എങ്ങനെ ഈ ഒരു സ്ക്വാഡിനെ സെറ്റ് ആക്കും എന്ന് ചോദിച്ചപ്പോൾ ആള് പറയാ we don't care about play offs. ആഹാ, കൊള്ളാലോ കളി. ലൈക്ക് സീരിയസ്ലി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല റെസ്പോൺസ്. എന്നിട്ട് ആള് പറയാ അതിനുശേഷം ഞങ്ങൾക്ക് കുറെ ട്രാവൽ ചെയ്യാനുണ്ട്, കുറഞ്ഞ ഡേയ്സിനുള്ളിൽ കുറെ മാച്ചസ് കളിക്കാനുണ്ട്, അതുകൊണ്ട് ട്രെയിനിങ്ങിന് വരെ കറക്റ്റ് സമയം കിട്ടി. ബ്രോ, What do you mean? എല്ലാ ക്ലബ്സും ഇതേപോലെയുള്ള ഫിക്സ്ചേഴ്സും ഷെഡ്യൂൾസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. അതൊരു എക്സ്ക്യൂസ് അല്ല. ഈവൻ ഇന്നലത്തെ ഒപ്പോണൻസ് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു കൊൽക്കത്ത ഡെർബി കഴിഞ്ഞിട്ടാണ് കൊച്ചിയിൽ വന്നിട്ട് ഈ ഒരു മാച്ച് കളിച്ച് ജയിച്ചു പോയത്. അതൊക്കെ നമുക്കും പറ്റും. ഇത് ഇതെന്ത് എന്ത് തരത്തിലുള്ള മൈൻഡ് സെറ്റാ ഇത്? ഏറ്റവും വലിയൊരു കോമഡി, നമ്മൾ പ്ലേ ഓഫിന് അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യം പോലുമില്ല. ഇനിയുള്ള നാല് മാച്ചസിലെ ആക്ച്വലി ഒന്ന് പെർഫോം ചെയ്താൽ മാത്രം മതി. അവര് I mean ഇതൊക്കെ ഇതൊക്കെ ഞാൻ എന്തിനാ എക്സ്പ്ലെയിൻ ചെയ്യണേ? ടീമിന്റെ കോച്ചാ ഇതൊക്കെ പറയുന്നത്. Like oh my god bro. ശരിക്കും പറഞ്ഞാൽ ആൾക്കിത് എന്ത് പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. ആ ഒരു സൂപ്പർ കപ്പിന്റെ സമയത്ത് തന്നെ ഇതുപോലത്തെ അത്രക്കും ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് വെച്ച ആള് ആള് വന്നിട്ടുണ്ടായിരുന്നത്. ആള് പറയാ സൂപ്പർ കപ്പിനെ പറ്റി ഞങ്ങൾ അങ്ങനെ ബോധേഡ് ആവണമെന്നില്ല, എങ്ങനെയെങ്കിലും മൂന്ന് മാച്ച് കളിച്ച് പോവുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന്. എന്നിട്ട് കുറെ സീനിയർ പ്ലേയേഴ്സിനെ കളിപ്പിച്ചു, ഓർക്ക് ഇഞ്ചുറി ആക്കി. യാ തിരിച്ചു വന്നപ്പോൾ I S എല്ലും ഇല്ല, സൂപ്പർ കപ്പും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇന്നലത്തെ റിസൾട്ടിന്റെ കാര്യത്തിലും കുറെ ഫാൻസ് ആളെ ബ്ലെയിം ചെയ്യുന്നതൊക്കെ ഇപ്പൊ കാണുന്നുണ്ട്. I mean യാ കളിയാവുമ്പോൾ തോൽക്കും ജയിക്കും. പക്ഷേ കുറെ ആളുകൾ പറയുന്നുണ്ട് ലെസ്കോവിച്ചിനെ വിട്ടുകൊടുക്കരുത്, ദ്രിങ്കിച്ചിനേക്കാളും എത്രയോ ബെറ്റർ ആണ്, അതാണ് ഇതാണ് എന്നുള്ളത്. But let's be real, okay? നമ്മുടെ ഡിഫൻസിന്റെ കാര്യത്തിൽ മിലോസ് ഒരു മാച്ച് അത്രക്കും അടിപൊളിയായി കളിക്കും, ഫാൻസ് ഹൈപ്പ് കൊടുക്കും, ലെസ്കോവിച്ച് തിരിച്ചു വരും, ലെസ്കോവിച്ച് ഒരു നല്ല പെർഫോമൻസ് നടത്തും. Yeah Milos Leskovic best defensive duo in I S L എന്നാവും. അടുത്ത മാച്ചിൽ രണ്ടാളും എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം കാണിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഞ്ചുറി വരും. യാ ഇത് ഇതൊരു സൈക്കിളാണ്, ഇത് കാണാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ബട്ട് ഓഫ് കോഴ്സ് ഇന്നലത്തെ ലെസ്കോവിച്ചിന്റെ പെർഫോമൻസ് ആ കുറഞ്ഞ മിനിറ്റിനുള്ളിൽ ആൾ അത്രക്കും നമ്മളെ ഇംപ്രസ് ചെയ്യിപ്പിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അത് മാത്രം വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ലൂണ ആൻഡ് ദിമി ആ ഒരു അൺടച്ചബിൾ പ്ലെയർ കാറ്റഗറിയിൽ ലെസ്കോവിച്ച് ഇപ്പോൾ വരുന്നില്ല. അത് ആൾ പെർഫോം ചെയ്യാത്തതുകൊണ്ടല്ല, ആള് അത്രക്കും ഇഞ്ചുറി പ്രോണായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു തരത്തിൽ ലയബിലിറ്റി ആയി വരുന്നുണ്ട്. ആൻഡ് പ്രീതം, പ്രബീർ, യാ അവര് ടീമിൽ വന്നപ്പോൾ ഞാൻ കുറെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഇപ്പോഴത്തെ അവരുടെ പെർഫോമൻസ് വളരെ വളരെ ഡിസപ്പോയിന്റഡ്. ആ ഒരു ലാസ്റ്റ് ഗോളിന്റെ കാര്യത്തിൽ ഞാൻ പ്രീതത്തിന് ബ്ലെയിം ചെയ്യാനൊന്നും പോണില്ല. നമ്മുടെ ഹോൾ സ്ക്വാഡ് സ്വിച്ച് ഓഫ് ആയ ഒരു മൊമെന്റിൽ വന്നിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു. ഒരു കാര്യമില്ലാത്ത ഗോൾസാണ് നമ്മൾ കൺസീഡ് ചെയ്തത്. ആകെയുള്ള ഒരു സമാധാനം, ആകെയുള്ള ഒരു പോസിറ്റീവ് നമ്മുടെ യങ് പ്ലേയേഴ്സ് തന്നെയാണ്. എക്സ്പെഷ്യലി ആളുടെ first K B F C I S L goal നേടിയിട്ടുള്ള വൈബിൻ, നമ്മുടെ Vipin bro, he cooked. Okay, ആളെല്ലാ മാച്ചിലും കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോമൻസ് നടത്തുന്നുണ്ട്. യാ അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു പോസിറ്റീവ് ഉണ്ട്. ഐഷോക്ക് ഫൈനലി ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ കിട്ടി. Yeah and Dimi, unbelievable man. All work ചെയ്യുന്നുണ്ട്, അതിനുള്ള റിസൾട്ടും കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള മണാങ്കുണാഞ്ചന്മാരൊന്ന് ആളുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എഫേർട്ട് ഒന്ന് എടുത്താൽ മതി. പണ്ട് ലൂൺ ഉണ്ടായപ്പോൾ നമ്മൾ പറഞ്ഞ സെയിം കാര്യം. ഇതെന്താണെന്നറിയില്ല, ഈ ഫോറിൻ പ്ലേയേഴ്സ് ഇത്രക്ക് ആത്മാർത്ഥത കാണിക്കുമ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിനൊന്ന് കാണിച്ചാൽ എന്താ? ഏറ്റവും ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ പ്ലേയേഴ്സിന് ആ ഒരു എഫേർട്ട് എടുക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, തൊട്ട് മുന്നത്തെ മാച്ചിൽ അവർ ആ ഒരു എഫേർട്ട് എടുത്തതാ. സപ്പോർട്ട് ചെയ്യാനും എനർജി കൊടുക്കാനും അത്രക്കും ഫാൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. എന്നാലും തൊട്ടടുത്ത മാച്ച് ആകുമ്പോഴത്തേന് ആ ഒരു സ്പാർക്ക് നഷ്ടപ്പെടും.
എന്തുകൊണ്ടാണെന്നറിയില്ല, വെറുതെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ കൂടെ ഈ ഒരു മാച്ചിന്റെ റിസൾട്ടിന്റെ കാര്യത്തിൽ ഞാൻ അത്ര ഡിസപ്പോയിന്റഡ് ഒന്നുമല്ല. പക്ഷേ ഇവാന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, എക്സ്പെഷ്യലി നമ്മൾ പ്ലേ ഓഫിന് അത്രക്കും ക്ലോസാ, നമ്മൾ അത്ര വലിയ എഫേർട്ട് എടുത്തില്ലെങ്കിലും പ്ലേ ഓഫ് കടക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ അത്രക്കും കോൺഫിഡൻ്റാ. എന്നിട്ട് കോച്ച് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുമാതിരി തോന്നി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാൻസിനോട് നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട, ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ പോലെ കാണിക്കുന്നൊക്കെ പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുറച്ച് വീക്സ് മുന്നേ ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാക്ക് ഇവാൻ അല്ലെങ്കിൽ ഇവാൻ ആൻഡ് kerala blasters ആ ഒരു പീരീഡ് കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ അധികം ഫാൻസ് ഉണ്ട് എന്നുള്ളത്. അവരെ സംബന്ധിച്ചും kerala blasters എന്നുള്ള ക്ലബിന് ട്രോഫി ആ ഒരു ടാർഗറ്റിക്ക് എത്തിക്കുന്ന ഒരു കോച്ച് തന്നെ ക്ലബിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഫാൻസ് ആണെങ്കിലും അവരെ സംബന്ധിച്ച് ഇവാനെതിരെ തിരിയാനുള്ള ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആണിത്. കാരണം ഇവാന് ആ ഒരു ട്രോഫി വിന്നിങ് മെന്റാലിറ്റി ഇല്ല ഇല്ല എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം ആൾ ഇവിടെ തന്നെ തളരുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു വീക്ക്നെസ് ആണ് ആള് ഇത്രക്കും പബ്ലിക്കായിട്ട് കാണിച്ചത്. ജെനുവിൻലി അത് അപ്രീഷിയേറ്റഡ് അല്ല. ഇവാന് നമ്മൾ കൊടുക്കുന്ന ഹൈപ്പ് ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് ആണെങ്കിലും അതിനേക്കാളൊക്കെ ബെറ്റർ ആളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. മേ ബി മാച്ച് പരാജയപ്പെട്ടതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനിൽ പറഞ്ഞതാവാം, അതൊക്കെ ശരിയാ. പക്ഷേ you know വിട്ട വാക്കും പോയ യാ നിങ്ങൾക്കറിയാലോ ബാക്കി യാ അതന്നെ. Thanks for watching.